ഇതിനൊന്നും പറ്റണില്ല. നോമ്പുണ്ടായിരുന്നില്ലേ? നോമ്പ് തുറന്നോ? ഇനി പോയിക്കോട്ടോ.
ഇപ്പൊ പരീക്ഷക്ക് പഠിച്ചാത്തൊക്കെയാണ് ഇപ്പൊ ഇങ്ങനെ ഒന്ന് പഠിച്ചത്. Hello guys, welcome back to our new video.
അപ്പൊ ഗൈസ്, കുറെ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ പുതിയ വ്ളോഗുമായി നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
എങ്ങനെ ഡ്രസ്സ്?
എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഡ്രസ്സ്? കറക്റ്റ് കണ്ണാപ്പികളല്ലേ? പച്ചും ചോപ്പും. എന്ത്?
റെഡ് സെലക്ഷനോ?
റെഡ് ആശി പറഞ്ഞു കൊടുത്തതാണ്.
ആശി പറഞ്ഞത്.
പക്ഷെ ഇതെന്താ, ആശിക്ക് ഇപ്പോഴും പണ്ടത്തെ ആ കണ്ണാപ്പി തരാൻ ഡ്രസ്സാണ് ഇഷ്ടം.
എനിക്കിഷ്ടായി. ഞാൻ നോട്ട് ചെയ്ത് വെച്ച ഡ്രസ്സ് പിന്നെ ഓനും പറഞ്ഞു.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണ് ജസ്ലി? അതാ പെരുന്നാളിന്റെ ചെറിയ ചെറിയ ഷോപ്പിംഗ്. പിന്നെ നമ്മളെ
എനിക്ക് ഇതുവരെ ഡ്രസ്സ് എടുത്ത് തന്നിട്ടില്ല. ഇനി ആകെ പെരുന്നാളിന് 2 ദിവസമുള്ളൂ. ഇതുവരെ
പറയില്ല, ആൾക്കാരെന്തെങ്കിലും കരുതും. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മള് ഡ്രസ്സ് എടുക്കണം.
പിന്നെ ഒന്ന് കുറച്ച്
പിന്നെ കുറച്ച് ഇവിടെ മോന്തമ്മ എന്തൊക്കെ കാട്ടണമെന്ന് പറഞ്ഞു, അതുണ്ട്. അപ്പൊ നമ്മള് അതിന് ഗൈസ് പോവുകയാണ്. അപ്പൊ ക്യാമറമാൻ ആശിയാണ്. ആശിനെ പിന്നെ ഞങ്ങൾക്ക് അറിയാം, പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന വ്യക്തിയുടെ അനിയനാണ് ആശി.
കുഞ്ഞനിയൻ.
അതെ, ഞങ്ങളൊപ്പം പഠിച്ചിരുന്നതാണ്. ഇപ്പൊ പണ്ട് പഠിച്ചേ ചെയ്തിരുന്നില്ല.
ആശിന്റെ വീട്, ആശിന്റെ വീടിന്റെ ബാക്കിലാണ് ഞങ്ങൾ.
അതെ, അപ്പൊ ഞങ്ങൾ ഇനി ഡ്രസ്സ് എടുക്കണം. ആശി അമ്മക്ക് കൊടുക്കണ്ടേ? ആ, ഞങ്ങൾക്ക് കൊടുത്തിട്ടില്ലേ. അപ്പൊ ഇനി ഞങ്ങള് പോയിട്ട് അവിടുന്ന് കാണാം ഗൈസ്. ടാറ്റ. ഗൈസ്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ വേർത്തു ഗൈസ്. അപ്പൊ ഞങ്ങൾ പോകാണ്. പോകല്ലേ?
അതെ.
ആശി പോകല്ലേ? Okay guys. Guys, ഞങ്ങൾ സലൂണിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അതെ അതെ എന്ന് പറഞ്ഞാ.
അതെ ഗൈസ്.
ഗൈസ്, ഞാൻ എന്റെ മുടി വെട്ടുകയാണ്. വെട്ടാൻ കമ്പണ്ടായിട്ടൊന്നുമല്ല, പെണ്ണൊക്കെ കെട്ടിയില്ലേ, അത് മുടിയൊക്കെ വെട്ട് നല്ല രീതിയിൽ കിടക്കാം. മെയിനായി അത് ചുറ്റോറ ക്യാമറമാന്മാരൊക്കെ. ഇനി ഇവിടെ കുറച്ച് പൊട്ടത്തരം കാണാം. ആശിയെ ഓക്കെ അല്ലേ? ഒക്കെ തെറ്റിച്ചു. ഇവിടെ പ്രൊമോഷൻ കിട്ടി ജസ്ലിക്ക്. ഏയ്, ഏയ്.
നിങ്ങൾ ഇതൊന്ന് വിട്ടുതാ.
പഠിച്ചു നോക്കിത്. പരീക്ഷക്കും പാടെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ടാവൂല.
സത്യം, ഇപ്പൊ പരീക്ഷക്ക് പഠിച്ചാത്തൊക്കെയാണ് ഇപ്പൊ ഇങ്ങനെ ഒന്ന് പഠിച്ചത്.
ഗൈസ്, ഇവിടെ പെരിന്തൽമണ്ണ ഇവിടെ ഓഫർ കൊടുക്കുന്നുണ്ട് 10 ആൾക്കാർക്ക്. പെട്ടെന്ന് നോക്കി ഞങ്ങൾക്കും കിട്ടാം.
വെയിറ്റ് ആക്കി നിന്നു.
പെട്ടെന്ന് നോക്കി ഞങ്ങൾക്കും കിട്ടും. ഇതിലേക്ക് നോക്കിയിട്ട് കേട്ടോ. ഗൈസ്, ഇതിനെ വീഡിയോ ചെയ്യാൻ കൊണ്ടു ഇതിനൊന്നും അറിയില്ല. എത്ര വട്ടാ ഇവല് ടേക്ക് എടുക്കണം. ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പൊ എന്തൊക്കെ കേട്ടി. ഇവലാണോ ചീത്തയും പറയില്ല. ഇവിടെ നല്ല ചീത്ത പറഞ്ഞല്ലേ, ആ ചീത്തൊക്കെ പറഞ്ഞ് ചീപ്പിച്ചോ. പറഞ്ഞ പ്രീമിയം സർവീസ് ആയ
Botox, smoothening, hydrafacial, pedicure, അപ്പൊ എനിക്ക് അതൊക്കെ എടുത്തിട്ട കൊല്ലും ഞാന്.
ഇതൊക്കെ ഇടും ഞാന്. അപ്പൊ എന്താ അറിയണ്ടേ?
നമ്മളിതൊന്നും ചെയ്യലില്ല സത്യം. ഞാൻ
ഇവളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പ്രൊമോഷൻ ചെയ്യിപ്പിച്ചല്ലേ?
മാത്രമേ ചെയ്യല്.
ഇതാ ഓൻ പറയുന്നോടത്തൊക്കെ പോയി നിക്ക്. അനക്ക് ഏത് ഫോണാ വേണ്ടേ?
നിങ്ങൾ 60 പ്രോ വാങ്ങി തരുമെങ്കിൽ അത്.
ആ.
പ്രോ മാക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ഫോൺ വേണ്ട.
വലിയ ഫോൺ വേണ്ട. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാല് ഞാന് ജസ്ലിക്ക് ഒരു ഫോണും വാങ്ങി തരുന്നില്ല. ഹാപ്പി ബർത്ത്ഡേ ടു ജസ്ലിയുടെ ഫോൺ നോക്കി.
ആയിക്കോട്ടെ.
ഇത്തിരി നല്ലൊരു ഫോൺ ഉണ്ടാവും, എന്തിനാ വേറെ ഫോണ്?
ഇല്ലാത്ത പൊട്ടുകളില്ല ഗൈസ്. ഒന്ന് ചില്ല് മാറ്റി അതിനകത്ത് ചില്ല് കുപ്പിച്ചില്ലിന്റെ കൈ.
ഗൈസ് നോക്കി, ഞാൻ ചൊറുക്കൂടി. ഇവൻ ചൊറുക്കൊന്നുമില്ല.
ജിന്നെ കുറ്റി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും, ഞാൻ കാണിച്ചു കൊടുക്കും. എന്താ ചൊറുക്കുന്ന കുറവ്?
ഞാനോ?
ഏ?
ഇത് തീരല്ല.
ഗൈസ്, ഇത്രയും നേരമായിട്ട് സലൂണിന്ന് ആകെ പറഞ്ഞാണ്. ഡ്രസ്സും വാങ്ങാൻ പോകുന്നതാണ്, വേറൊന്നും വാങ്ങണില്ല. AC ഇടിയും എല്ലാരും കൊടുക്കുക AC.
എല്ലാവർക്കും കൊടുക്കും, എല്ലാവരും തണുക്കട്ടെ.
ഇനി അടുത്ത പരിപാടി
ഡ്രസ് എടുക്കുക. എനിക്ക് ഡ്രസ് എടുത്ത് തന്നിട്ടില്ല.
ഡ്രസ്സ് എടുക്കാൻ പോട്ടെ.
ഗർഭിണികൾ.
ഗൈസ്, അങ്ങനെ ഞങ്ങളൊരു ഷോപ്പ് കയറി. ഈ പെണ്ണിന് സകല ഡ്രസ്സും കാട്ടിക്കൊടുത്തു. ഏതേലും ഇതിന് പറ്റണുണ്ടോ? ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെ തോന്നൂലേ, ഒരു ഡ്രസ്സും ഇറ്റങ്ങൾക്ക് പറ്റൂല. പിന്നെ അമ്മക്ക് ഇപ്പം അതെടുത്തോ അതെടുത്തോ എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. പെണ്ണുങ്ങളതെന്ന് പറയാൻ ചെറിയ മനസ്സല്ലേ, ആ മനസ്സ് നമ്മൾ വേദനിപ്പിക്കാൻ പറ്റൂലല്ലോ. എവിടെ ഈ പെണ്ണിന് ചങ്ങായിമാരെ ഒന്നും പറ്റണില്ല. ഞാൻ കുടുങ്ങിയത് കരുതി. ഇതിനൊന്നും പറ്റണില്ല. ചെറിച്ചോ
അതിനും എത്തുക.
എന്തീ നോണിയും പറഞ്ഞിരിക്കണേ?
വൈഫിന് ഡ്രസ്സൊക്കെ എടുത്തേ? എന്താ എടുത്ത്?
ലക്ഷറി സാധനങ്ങൾ അതൊക്കെ പുറത്തിടാൻ പറ്റൂല.
ഏതാണ്?
ഹലോ, ലക്ഷറി സാധനം.
ആളവിടെ ഗൈസ്, ആളവിടെ ഉണ്ട്. ആ വരുന്നേ, ആ വരുന്നേ.
ഒന്നും പറ്റിയിട്ടുണ്ടാവൂല, ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല.
ജസ്ലിയെ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എന്തേ?
ഒന്നും പറ്റിയില്ല അല്ലേ?
എന്താ കന്നഡ.
ഗൈസ്, ഒരു ഷോപ്പിൽ നിന്ന് അടുത്ത ഷോപ്പിൽ വന്നു.
ഇന്നിപ്പം ടോട്ടൽ എത്ര ഷോപ്പ് നമ്മൾ കയറി ഇറങ്ങി?
ഇപ്പോൾ അത് മൂന്നാമത്തെ ഷോപ്പാ.
ഇനി പെൺകുട്ടികൾക്ക് ഈ പെൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ നാലഞ്ച് ഷോപ്പൊക്കെ കറങ്ങേണ്ടി വരും.
രണ്ട് ഷോപ്പത്തെ വീഡിയോ എടുത്തു. അങ്ങനെ എനിക്കറിയാം.
പണ്ട് ഞാൻ
പണ്ട് കുറേ പെണ്ണുങ്ങളൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയത്. താഴത്തേക്ക ഇതും പറ്റിയില്ലേ?
എന്തേ? ഇത് മറ്റേ ചോട്ടിൽ മുക്കി.
പോയോ കടയും. ഗൈസ് ഗൈസ്, ഒരു സന്തോഷ വാർത്ത, ജസ്ലിന് ഡ്രസ്സ് കിട്ടി. എത്ര ഷോപ്പ് കയറാ? അഞ്ചെണ്ണോ?
6 ഷോപ്പില്.
ആറ് ഷോപ്പ് കയറിയിട്ട് ആറാമത്തിലാണ് കിട്ടിയത്. അൽഹംദുലില്ലാ. ഹയറ് മുമ്പ് നോക്കി വിട്ടിട്ടോ.
ആറത്തിലൊക്കെ കേറി.
ആ ഓർമ്മ ഉണ്ടാവൂല അല്ലേ? അവസാനം കിട്ടി. അപ്പൊ നിങ്ങളോട് പറയാല്ലേ, പെണ്ണുങ്ങളെ ഒരിക്കലും ഡ്രസ്സ് എടുക്കാൻ പോരരുത്.
പെരിന്തൽമണ്ണ.
ഇനി നമ്മള് അപ്പട്ട ആൾക്കാർ ഇതിൽ കമന്റ് അടിക്കുക.
പെട്ട ആൾക്കാർ കമന്റ് ചെയ്യുക.
പക്ഷെ വേവേ ഇറങ്ങി പോരുന്നുണ്ട് ട്ടോ നമ്മള്.
ഓരോ ഷോപ്പിൽ നിന്നും 2 മിനിറ്റോളം എടുക്കുക ഷോപ്പിൽ കേട്ടോ.
കാരണം എന്താ, നമുക്ക് കാണുമ്പോ തന്നെ പറ്റൂല.
അപ്പൊ ഇനി നമ്മള് നോമ്പ് തുറക്കാൻ പോവുകയാണ്. നമ്മള് ചില്ലീസിക്കാണ് പോണേ. ചില്ലീസിന്ന് നോമ്പ് തുറന്നിട്ട് നമ്മള് വീട്ടിൽ പോകും.
നോമ്പുണ്ടോ കഴിഞ്ഞ?
ആ നോമ്പില്ലേ? ഓൻ അറിയട്ടോ.
മുസ്ലിം എങ്ങോട്ട് പോയിക്ക? ക്യൂട്ട്നെസ് ഇടൂ. വേണ്ട, ക്യൂട്ട്നെസ് ഒന്നും ഇടാൻ വയ്ക്കില്ല നോമ്പിട്ടവരെ. ആ ആ ഇതിനെ പറ്റി കുറ്റം പറയാണ്.
ഒക്കെ കാട്ടിത്തരും. പക്ഷല്ലോ.
കേക്ക് അബ്ബനും പതുക്കെ തിന്നാ മതിയേ കേട്ടോ. എവിടക്കോ പോയപ്പോ ഇബനും കിട്ടി. എന്താ ഇവിടെ?
അവിടെ മേക്കപ്പ് വെക്കുന്നതാണ്.
ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഞങ്ങൾ നാട്ടിലൊക്കെ നോമ്പറൊക്കെ ഇറങ്ങി.
ഷാജു, ഇത് അൺഎക്സ്പെക്ടഡ് ആയല്ലോ. എവിടക്ക് പോന്നതാ?
കളർ അടിച്ചു എന്നോടൊന്ന് കളർ എടുക്കാൻ പറഞ്ഞ
എവിടക്ക് പോന്നതാ?
എന്തൊക്കെ?
നോമ്പുണ്ടായിരുന്നില്ലേ? നോമ്പ് തുറന്നോ? എന്നാ നീ പോയിക്കോട്ടോ.
നോമ്പറന്നു, അൽഹംദുലില്ലാ. നിങ്ങളെന്താ ഇവിടെ?
ഞങ്ങള് ഫുഡ് കഴിക്കാന് ഞങ്ങൾ കിട്ടി, ഞങ്ങള് കഴിഞ്ഞു.
എന്താ നിങ്ങളൊക്കെ വാടിക്കണ? നിങ്ങളെന്തോ പ്രൊമോഷൻ ആയിരുന്നു.
ആ, രാവിലെ ഇറങ്ങിയല്ലേ? വണ്ടിയിൽ പെട്രോൾ ഇല്ല, അപ്പൊ നമ്മൾ പെട്രോൾ അടിക്കാൻ പോവാണ്.
അതിന്റെ പൈസ ജസ്ലിൻ തന്നെ തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ബട്ട് ജസ്ലി തരില്ല.
അത് പൈസ കഴിഞ്ഞേ.
കുലുങ്ങുന്നു, കുലുങ്ങി കുലുങ്ങി, അങ്ങനെ കുലുങ്ങി കുലുങ്ങി.
എടാ മോയെ, ഇത് ഡീസലല്ലേ? ഡീസലിന് ഞാൻ എന്തൊക്കെ കാട്ടുക?
ആ കാക്കൊന്ന് താടിയൊക്കെ വെട്ടി സുന്ദര കുട്ടപ്പനായി ഗായ്സ്. നോമ്പി അല്ല പെരുന്നാക്ക് എന്തൊക്കെയത് കാട്ടണേ? എന്താ ഇത് കാട്ടണേ?
1100 അല്ലെങ്കിൽ അവളെ പറ്റിച്ച് ഇവലെ 1000 ഇതാക്കി വെക്കും. അപ്പൊ നമ്മളെന്താട്ടും? 1100 പെട്രോള്. ഞാൻ പൈസ ഒക്കെ ജസ്ലിൻ കൊടുക്കും, ജസ്ലിൻ കൊടുക്കും. ഗൈസ്, വേറെ സംഭവം ഉണ്ട്. അത് ഇത് ഇന്നലെ ഞാൻ വാങ്ങിക്കൊടുത്തതാ ജസ്ലിക്ക് Diamond.
Diamond. Okay,
Okay, tata.
Hello guys, അപ്പോൾ നമ്മളിവിടെ
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു.
ഞങ്ങൾ എത്ര പീടി കയറി ഇറങ്ങിയിട്ടെന്നറിയോ?
ഇവള് മക്കളെ പെണ്ണുങ്ങളൊപ്പം ഒന്നും പോകേതി.
പക്ഷെ ഒക്കെ എല്ലാ പീടിന്നും വേഗം വേഗം ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. ഞങ്ങൾ കൊറേ നേരം നിന്നിട്ടില്ല, കാരണം എവിടെയൊന്നും രസമല്ല.
2 മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോ എല്ലാത്തൊന്നും ഇറങ്ങും. ആശി പോയിട്ടോ, ആശി വേറെ ആരോ വന്ന പോലപ്പം പോയി.
ഓനക്ക് വേറെ ഫ്രണ്ട്സിനെ നമ്മൾ ഒഴിവാക്കി ഗൈസ്.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വലിയ രസമൊന്നുമില്ല കേട്ടോ ഇന്നത്തെ വീഡിയോ.
എന്നാലും നിങ്ങൾ കാണണം, നിങ്ങൾ കാണണം.
ഇനി വേറൊരു, ഇനി നമ്മളെ QN ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിനൊന്നും സമയം കിട്ടണില്ലേ,
ആ ഫുള്ള് അലച്ചിലോട് അലച്ചിലാണ്.
അതിനൊന്നും സമയം കിട്ടില്ല. എന്താ ചെയ്യാ, പ്രത്യേകിച്ച് ഒരു പണിയില്ല, എന്നാലും സമയം കിട്ടില്ല.
ഓനക്ക് പണിയില്ല, എനിക്ക് പണിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഇതിവിടെ അവസാനിക്കാണ്.
അവസാനിക്കാണ്.
നിങ്ങളെല്ലാരും കണ്ട്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഫുള്ള് കാണുക.
കമന്റ് ചെയ്യുക കേട്ടോ.
ഞാൻ
നെഗറ്റീവ് ഒന്നും കമന്റ് ചെയ്യല്ലേ മക്കളെ, വെറുതെ ആവശ്യമില്ല. അവളെല്ലാരും സന്തോഷിപ്പിക്കുക, അതാണ് വേണ്ടത്.
ഏയ് ഓക്കെ,
എന്തിനാ വെറുതെ നെഗറ്റീവ് ഒക്കെ അടിച്ചു കണ്ട് നമ്മളിങ്ങനെ ഹാപ്പി ആയിരിക്കല്ലേ വേണ്ട? എന്തിനാ കുറെ സാഡായിരിക്കണം? അപ്പൊ നിങ്ങളിങ്ങനെ ചീന ചീന കമന്റ് ഇട്ട് കണ്ട് നമ്മളെ വെറുതെ തളർത്തണം എന്തിനാ?
എന്ത് വെറുതെ ഒന്ന് ഷാഡായിരിക്കണേന്നോ? ആര് തളർന്നു? ഞങ്ങൾ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ഇട്ടോളി, അതൊന്നും പ്രശ്നമില്ല.
പിന്നെ കൈ കടയുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ വേഗം
ആ അപ്പൊ ഗൈസ്, ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ടാറ്റാ.
അതുവരേക്കും ടാറ്റാ.
Bye, see you.